Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എസ്ഡിപിവൈ ബോയ്സ് ഹൈസ്കൂളിൽ ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. എസ്ഡിപിവൈ ബോയ്സ് ഹൈസ്കൂളിൽ ബഷീർ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് ബഷീർ കൃതികളിലെ സ്ത്രീ സാന്നിധ്യം എന്ന വിഷയത്തിൽ ഒരു സെമിനാർ സംഘടിപ്പിച്ചു. സ്കൂൾ വിദ്യാരംഗം കോർഡിനേറ്റർ ടി.എൻ. ഷീജ അധ്യക്ഷത വഹിച്ചു.
ഈ നോവലിലും വെറുതെ കഠിനാധ്വാനം ചെയ്ത് ജീവിതം പുലർത്താൻ നോക്കുന്ന ഒരു സ്ത്രീയെയാണ് പാത്തുമ്മ ആട് എന്ന് പറയുന്ന നോവലിൽ കാണാൻ സാധിക്കുന്നത്. ആ രീതിയിൽ പോകുന്ന മക്കളുമുണ്ട്, നല്ല സ്നേഹത്തോടെ പോകുന്ന മക്കളുമുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്, ഭർത്താക്കന്മാർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ ആരും തയ്യാറാകുന്നില്ല. ഇന്നത്തെ പുരുഷൻ അച്ഛന്മാരുമുണ്ട്.
ആർ ആര്യ, എം.കെ. നിഷ എന്നിവർ വിഷയാവതരണം നടത്തി. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സെമിനാറിനു ശേഷം ബഷീർ കൃതികളെക്കുറിച്ചുള്ള ഒരു ചോദ്യോത്തര ഫൈറ്റും നടത്തി. വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്തു. News bureau, Palluruthy.